നമസ്കാരം. രാജ്യത്തെ ചെറുകിട സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ധാരാളം പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ വായ്പാ പദ്ധതികളും അല്ലാതെയുള്ളവയും ഒക്കെ പെടുന്നുണ്ട്. പൊതുമേഖലാ ബാങ്കുകളും ഇക്കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ ആണ് ഇപ്പോൾ ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വെബ് അധിഷ്ഠിത ഡിജിറ്റൽ ബിസിനസ് വായ്പയായ M S M E Sahaj പദ്ധതിയാണ് അവർ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സംരംഭങ്ങളുടെ വിവരങ്ങൾ വിലയിരുത്തി വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇൻവോയ്സ് ഫിനാൻസിംഗ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഇത്. ഇതിലൂടെ ചെറുകിട സംരംഭങ്ങളുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ നിറവേറ്റാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ വായ്പകളിൽ നിന്ന് ഒട്ടേറെ പ്രത്യേകതകളാണ് ഇതിന് ഉള്ളത്. വായ്പകളുടെ അപേക്ഷ, ഡോക്യുമെന്റേഷൻ, വായ്പ അനുവദിക്കൽ, വിതരണം തുടങ്ങിയവയെല്ലാം ഡിജിറ്റലായാണ് ഈ പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. വായ്പ അവസാനിപ്പിക്കുന്നതും ഓട്ടോമേറ്റഡ് രീതിയിലാണ് എന്നതിനാൽ തന്നെ ഒട്ടും തന്നെ ടെൻഷൻ വേണ്ട. വായ്പ വാങ്ങാനായി നിങ്ങൾ നേരിട്ട് ബാങ്കിൽ എത്തേണ്ട ആവശ്യമില്ല എന്ന് ചുരുക്കം. ഏറ്റവും വലിയ ചടങ്ങായിരുന്നു ഇതിനു വേണ്ടി ബാങ്കുകളിൽ, പ്രത്യേകിച്ച് ഇത്തരം സർക്കാർ അധിഷ്ഠിത ബാങ്കുകളിലെല്ലാം തന്നെ നേരിട്ട് പോവുക, അതെല്ലാം മാറ്റുക, പേപ്പർ വർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് സാധാരണ പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്നും ഇത്തരത്തിലുള്ള സർക്കാർ അധിഷ്ഠിത ബാങ്കുകൾ വരുമ്പോഴുള്ള പ്രധാന പ്രശ്നമായിട്ട് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്നാൽ ഇതിനുള്ളൊരു പരിഹാരമാണ് ഈ ഒരു പദ്ധതി. ജി എസ് ടി ഇൻവോയ്സിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്കിൻ്റെ ഉപയോക്താക്കൾക്ക് ഒരു ലക്ഷം രൂപ വരെയാണ് വായ്പാ തുകയായി ലഭിക്കുക. നൂതന സാങ്കേതിക വിദ്യയായ മെഷീൻ ലേണിംഗ് അടിസ്ഥാനമാക്കിയുള്ള ഈ പുതിയ പദ്ധതി വഴി ജി എസ് ടി വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് ഹ്രസ്വകാലത്തേക്ക് മൂലധനം ലഭ്യമാകാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് M S M E Sahaj പദ്ധതി. നിലവിലുള്ള എസ് ബി ഐ ഉപയോക്താക്കൾക്ക് യോനോ ആപ്പ് വഴിയും ഈ സേവനം ലഭ്യമാകുമെന്ന് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് വ്യക്തമായി ഒന്ന് പരിശോധിക്കാം. വേഗത്തിലുള്ള നടപടിക്രമങ്ങൾ തന്നെയാണ് ഇതിൻ്റെ പ്രധാന ഗുണം. പരമ്പരാഗത വായ്പയിൽ നടപടിക്രമങ്ങൾ മന്ദഗതിയിലുള്ളതും അല്പം ബുദ്ധിമുട്ടേറിയതുമാണ്. എന്നാൽ ഈ പദ്ധതിയിലൂടെ ചെറുകിട സംരംഭങ്ങൾക്ക് ലഭിക്കേണ്ട പണമൊഴുക്ക് ഗണ്യമായി മെച്ചപ്പെടും. കൂടാതെ എസ് ബി ഐക്ക് പുറത്തുള്ള ഉപഭോക്താക്കളെ കൂടി ബാങ്കിനോട് അടുപ്പിക്കാനും ഈയൊരു വഴി സാധിക്കുന്നതാണ്. ഏറ്റവും വലിയ മറ്റൊരു ഗുണം, പരിമിതമായ ക്രെഡിറ്റ് ഹിസ്റ്ററി കാരണം പരമ്പരാഗത വായ്പകൾ ലഭിക്കുന്നതിന് വെല്ലുവിളികൾ നേരിടുന്ന ചെറുകിട ബിസിനസ്സുകളുടെ തലവര തന്നെ മാറ്റാൻ ഈ സ്കീമിന് കഴിവുണ്ട് എന്നതാണ്. ഇതോടെ മറ്റ് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഇതിൻ്റെ ചുവട് പിടിച്ച കൂടുതൽ പദ്ധതികൾ നടപ്പാക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ചരിത്രപരമായ ഒരു മാറ്റത്തിന് കൂടിയാണ് എസ് ബി ഐ തുടക്കമിട്ടിരിക്കുന്നത്. ഇത് സജീവമായാൽ ഇപ്പോൾ ലോണ് കിട്ടാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പലർക്കും അത് ഗുണകരമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.